പാലക്കാട്ട് നേരത്തെ പറഞ്ഞ പോലെ കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. ഭാരതപ്പുഴയും ഭവാനിപ്പുഴയും ചിറ്റൂർ പുഴയും ഒക്കെ ഇപ്പോൾ കരകവിഞ്ഞൊഴുകുന്നു. ഓടന്നൂർ നിലമ്പതി പാലം മുങ്ങിയെന്നും വാർത്ത. ഓടന്നൂരിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നു. ശ്രീജിത്ത്, പാലം മുങ്ങിയോ?
എസ് കെ എൻ, ഒരു മഴ വന്നാൽ ഏറ്റവും ആദ്യം മുങ്ങുന്ന കോസ്വേയാണ് പാലക്കാട് ഓടന്നൂർ കോസ്വേ. ആ കോസ്വേയിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് പൂർണ്ണമായി വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ ഈ വെള്ളത്തിലൂടെ ഒഴുകി വന്ന തേങ്ങയും മറ്റുമൊക്കെ എടുക്കാനായി അപ്പുറത്തോട്ട് നടന്നു പോകുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. ഇത് മറികടന്ന് വന്ന ഒരു കാറാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ കാറ് കുറേ നേരമായി അവിടെ നിൽക്കുന്നു. അതെങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് എന്നത് നമുക്ക് ഈ കുട്ടികളോട് ചോദിക്കാം. ഈ കുട്ടികൾ ഇതാ വരൂ. ഈ മോൻ എന്താ പറ്റിയ മോനെ? കാരണം എന്താ പറ്റി?
ആ കാറ് ഇങ്ങനെ പോകുമ്പോൾ അത് നമ്മളടുത്ത് പറഞ്ഞൊന്നുമില്ല. സംഭവം ഇങ്ങനെ നല്ല സ്പീഡിൽ പോയി. സ്പീഡിൽ പോയപ്പോൾ അവിടെ താഴത്തെത്തിയപ്പോൾ സംഭവം ഓഫായി, പുകഞ്ഞു.
പുകഞ്ഞോ? അവിടെ നിൽക്കുവാണ്.
ആ അപ്പോൾ.
തീർച്ചയായും അതാണ് പറയുന്നത്. അവിടെ നിൽക്കുകയാണ്. ഭാരതപ്പുഴയാണിത്. ഭാരതപ്പുഴയുടെ ഓടന്നൂർ കോസ്വേ ഇത് പൂർണ്ണമായി മുങ്ങിയിരിക്കുകയാണ്. നല്ല താഴ്ചയുള്ള മേഖല കൂടിയാണ് ഈ മേഖല. എന്തായാലും ആളുകൾ ഈ മേഖലയിലേക്ക് ഇറങ്ങരുത്, വെള്ളത്തിലേക്ക് ഇറങ്ങരുത് എന്ന കർശനമായ നിർദ്ദേശമുണ്ട്. സമാനമായ രീതിയിൽ ഭവാനിപ്പുഴയും ഭാരതപ്പുഴയും ചിറ്റൂർ പുഴയും ഒക്കെ കരകവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. സമാനമായ രീതിയിൽ ശക്തമായ മഴ കാട്ടിലും ഒക്കെ തന്നെ തുടരുന്നുണ്ട്. വനമേഖലയിൽ കാര്യമായ രീതിയിൽ മഴ പെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഇതിപ്പോൾ ഈ കോസ്വേ പൂർണ്ണമായി വെള്ളത്തിനടിയിലാണ്. പോലീസ് രണ്ട് സൈഡിലും ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതിലൂടെ ഗതാഗതം പാടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ചെറുവാഹനങ്ങളടക്കം ഇതിലൂടെ കടന്ന് പോകുന്നുണ്ട് ഇതിനകം തന്നെ. എന്തായാലും ആളുകൾ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം ഇതിനകം തന്നെ അറിയിച്ചിട്ടുള്ളത്. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചന്ദ്രനഗറിൽ ഒരു വീട്ടിന്റെ മുകളിലേക്ക് മരം കഴിഞ്ഞ ദിവസം വീണിരുന്നു. അവിടെ ചെറിയ മരം വീണുള്ള ചെറിയ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ കാര്യമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. S K N.
Thank you Sreejith.